മന്ത്രി മുറിയാസിനെ പരിഹരിച്ച് പരിഹസിച്ച് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ താൻ പങ്കെടുത്തതിൽ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് സങ്കടമുണ്ട് എന്നാണ് ട്രോളർ. പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചപ്പോഴാണ് അഭിവാദ്യം ചെയ്തത്. തന്നെ പരിഹസിച്ച് എത്ര പോസ്റ്റുകൾ ഇട്ടാലും ബി ജെ പിയെ കേരളത്തിൽ അധികാരത്തിൽ എത്തിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വെച്ചു. ഇന്നലെ രാത്രി മുഴുവൻ സി പി എമ്മുകാർ എന്നെ ട്രോളി. എന്നെ എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ, തെറി വിളിച്ചോളൂ, പക്ഷേ ബി ജെ പിയുടെ ട്രെയിൻ വിട്ടു. ഇനി വികസിത കേരളത്തിലെ അത് അവസാനിപ്പിക്കും. ബി ജെ പിയെ കേരളത്തിൽ അധികാരത്തിൽ എത്തിക്കും. അതിനുശേഷമേ ഞാനിവിടം വിട്ടുപോകൂ. ഇതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ മധുരകരമായ പ്രതികാരം. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ കയറിയിരുന്നതിനെ മന്ത്രി റിയാസ് പരിഹസിച്ചു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ എത്തി വേദിയിലിരിക്കുന്നത്. വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് വിളമ്പുന്നവന് നാണമില്ലെങ്കിലും കഴിക്കുന്നവന് നാണം വേണമെന്നും റിയാസ് പറഞ്ഞു. രാവിലെ പത്തു മണിയോടുകൂടി രാജീവ് ചന്ദ്രശേഖർ സ്ഥലത്തെത്തി വേദിയിൽ ഇരിപ്പുറപ്പിക്കുകയായിരുന്നു. അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇതിനെ അല്പത്തരം എന്ന് വിളിച്ച് വിശേഷിപ്പിച്ചു. പിന്നീടുള്ള പുകില് കാണാം. ഇപ്പോ വേദിയില് ഇടം കിട്ടാത്തതിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ആത്മരോഷം പ്രകടിപ്പിക്കേണ്ടത് മോദിയോടോ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനോടോ അല്ല എന്നും സ്വന്തം അമ്മായിയപ്പനോടാണെന്നും ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ പറയുന്നു. മരുമകനായതുകൊണ്ട് ഒരാൾക്ക് വേദിയിൽ ഇടം കിട്ടുമോ? ഇതാണ് സുരേന്ദ്രന്റെ പരിഹാസ ചോദ്യം. ബി ജെ പി അധ്യക്ഷൻ വിഴിഞ്ഞം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തത് കേരള സർക്കാരിന്റെ ഔദാര്യത്തിലല്ലെന്നും തൃശൂർ സുരേന്ദ്രൻ തൃശൂരില് സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പിണറായി വിജയൻ സർക്കാരിന്റെ ഒരു ഔദാര്യത്തിലുമല്ല, മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാരാണ് ഉദ്ഘാടന ചടങ്ങിൽ നിശ്ചയിച്ചത്. ഇവിടെ ഏത് ബി ജെ പി അധ്യക്ഷന്മാർ വന്നാലും പരിഹസിച്ചും കളിയാക്കിയും അവരെ വായടപ്പിക്കുക എന്ന തന്ത്രമാണ് കുറച്ചു കാലമായി കേരളത്തിൽ നടക്കുന്നത്. അതൊന്നും വകവെച്ചു കൊടുക്കാനാവില്ല. എസ് പി ജിയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രി എത്തുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് സദസ്സിലും വേദിയിലും ഉള്ളവർ എത്തേണ്ടതാണ്. അത്രമാത്രമേ രാജീവ് ചന്ദ്രശേഖർ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ബ്രിട്ടാസും വിൻസെന്റും റഹീമും എല്ലാം വന്നു. എന്നാൽ അതൊന്നും വിമർശകർ കണ്ടില്ല.
ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി ആര് ചെയ്താലും അതിനെ എതിർക്കും. രാജീവ് ചന്ദ്രശേഖർ മുദ്രാവാക്യമല്ല, ഭാരത് മാതാ കീ ജയ് ആണ് വിളിച്ചത്. പിണറായി വിജയൻ ഒഴികെ എല്ലാവരും വിളിക്കുന്നതാണത്. മന്ത്രി P N Vasavan L D എഫിന്റെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ബി ജെ പി അധ്യക്ഷനെ വിമർശിച്ചവർ എവിടെയായിരുന്നു എന്നും സുരേന്ദ്രന്റെ ചോദ്യമാണ്. മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഹമ്മദ് റിയാസ് പങ്കെടുക്കാൻ പറ്റുമോ? മരുമോനായതുകൊണ്ട് മാത്രം വേദിയിൽ ഇരിക്കാനാവില്ല എന്ന് റിയാസ് മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ വിഷമം എല്ലാവർക്കും മനസ്സിലാകും. അയാൾ ആത്മരോഷം പ്രകടിപ്പിക്കേണ്ടത് മോദിയോടോ ബി ജെ പിയോടോ രാജീവ് ചന്ദ്രശേഖറിനോടോ അല്ല, അമ്മായിയപ്പനോടാണ്. കേരളത്തിന്റെ അഭിമാനമായ ചടങ്ങിൽ നിന്നും വിട്ടുനിന്ന പ്രതിപക്ഷം ആത്മഹത്യാപരമായ സമീപനമാണ് സ്വീകരിച്ചത്. തലയിൽ ആളുതാമസമില്ലാത്തയാളാണ് താനെന്ന് വി ഡി സതീശൻ വീണ്ടും തെളിയിച്ചു. വിഴിഞ്ഞം ചടങ്ങ് യു ഡി എഫ് ബഹിഷ്കരിച്ചത് ആന മണ്ടത്തരമാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലുണ്ടായ ദുരന്തം സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഈ അപകടം സർക്കാരിന്റെ സൃഷ്ടിയാണ്. സമ്പൂർണ്ണ പരാജയമായ ആരോഗ്യമന്ത്രി വീണ വിജയൻ രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പിന്റെ അലംഭാവം തുടരുകയാണ്. കേരളം നമ്പർ വൺ എന്ന് പറയുന്ന മന്ത്രി ഇതിന് മറുപടി പറയണം. കോഴിക്കോട് സംഭവത്തിൽ സർക്കാർ അന്വേഷണം നടത്തണം. ഏഷ്യയിലെ ഏറ്റവും മികച്ച നിലവാരമുണ്ടായിരുന്ന ആശുപത്രിയിൽ അഞ്ചു പേർ മരിക്കാനിടയായ സംഭവമുണ്ടായത് ഗൗരവതരമാണ്. ആരോഗ്യവകുപ്പോ ജില്ലാ ഭരണകൂടമോ ദുരന്തമുണ്ടായപ്പോൾ ഇടപെട്ടിട്ടില്ല. കോഴിക്കോടുകാരായ മന്ത്രിമാർ പോലും ഇതിൽ ഇടപെട്ടിട്ടില്ല. അവർക്ക് ശ്രദ്ധ മറ്റു പല കാര്യങ്ങളിലുമാണെന്നും അദ്ദേഹം വിമർശിച്ചു. ശരിക്ക് മറ്റാര് പറഞ്ഞാലും നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസിന് മറുപടിയാകില്ല. പഞ്ച് ഡയലോഗും കുറിക്കുകൊള്ളുന്ന മറുപടിയും വരണമെങ്കിൽ നമ്മുടെ ശോഭ ചേച്ചി തന്നെ വേണ്ടി വരും.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വീടിനകത്തുള്ള പ്രിയപ്പെട്ട റിയാസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ലീഡർ പ്രസംഗിക്കാനല്ല വന്നിട്ടുള്ളത്, ജോലി ചെയ്യാനാണ് വന്നിട്ടുള്ളത്. കാര്യങ്ങളൊക്കെ നല്ല വെടുപ്പായിട്ട് പറയാൻ നാട്ടിലുള്ള തന്റെ ഇടമുള്ള സഹഭാരവാഹികൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു മിതത്വവും ഉണ്ടാകില്ല. അത് റിയാസ് മനസ്സിലാക്കണം. ഇന്നലെ റിയാസിന് ഇരിക്കെ പൊറുതിയില്ല. കാരണം എന്താണ്? പൊന്നു തമ്പുരാൻ പിണറായി പാറപ്പുറത്തെ തമ്പുരാൻ എഴുന്നള്ളിപ്പ് തുടങ്ങുമ്പോ ഇടതുഭാഗത്ത് കമലെഴുത്തിയും തൊട്ടടുത്ത് തന്നെ മരുമകനും പിന്നെ മരുമകന്റെ ഭാര്യ വീണയും പിന്നെ ആ ചെറിയ കുട്ടിയുണ്ടല്ലോ അവൻ ഉൾപ്പെടെയാണ് ഞങ്ങളുടെ കേരളത്തിന്റെ നികുതി പണമെടുത്ത് ടിക്കറ്റ് എടുത്ത് സുഖവാസത്തിന് വേണ്ടി നിങ്ങൾ എത്രയോ രാജ്യങ്ങളിൽ യാത്ര ചെയ്തത്. അധ്വാനിച്ച് കൈക്കരുത്ത് നേടിയ ആളല്ല മിസ്റ്റർ റിയാസ്. കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചന നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
രാജീവ് ചന്ദ്രശേഖർജിയും സംസ്ഥാനത്തിൽ ആരെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടവർ തീരുമാനിച്ചത് കൊണ്ടാണ് ആ വേദിയിൽ, ആ കസേരയിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇരുന്നിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ എനിക്കൊരു പാസ് തരൂ എന്ന് ചോദിച്ച് മുഖ്യമന്ത്രിയോടോ റിയാസിനോടോ വകുപ്പ് മന്ത്രിമാരോടോ ഈ പോർട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഒരു പാസ് വേണമെന്ന് പറഞ്ഞ് തലകുനിച്ചിരുന്നിട്ടല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ ആരാധനായിട്ടുള്ള അമരക്കാരൻ ആ വേദിയിൽ വന്നിട്ടുള്ളത്, ഇരുന്നിട്ടുള്ളത്. അവിടെ ഇരിക്കുക മാത്രമല്ല, ശൈലജ ടീച്ചർ രണ്ടക്ഷരം കൂടുതൽ സംസാരിച്ചപ്പോ തമ്പുരാന് ഒട്ടും സന്തോഷമുണ്ടായില്ല. വടകരയിലെ യോഗത്തിൽ എന്താ ഉണ്ടായത്? ഒരു സ്ത്രീയോട് പോലും മര്യാദ കാണിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി മരുമകനെ പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ ആ മന്ത്രി കേരളത്തിൽ ഇറങ്ങി നടക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാർ തീരുമാനിക്കും. കാരണം എന്താണെന്ന് അറിയുമോ? ഇത് ഈ രാജ്യത്തിന്റെ, ഈ സമൂഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ എം എൽ എ ആവുക, എം പി ആവുക, മന്ത്രിയാവുക, മുഖ്യമന്ത്രിയാകുക, ഇതാണ് ജീവിതവ്രതം എന്നല്ല ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും മന്ത്രിസഭാ അംഗങ്ങളോടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ ലീഡർ ശ്രീമാൻ നരേന്ദ്രമോദി ഒരു പാവപ്പെട്ട കുടിലിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ചു പണിയെടുത്ത് കടന്നു വന്ന് ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് അറിയുമോ? ഒരു വ്യക്തി എം എൽ എ ആയാൽ, എം പി ആയാൽ, മന്ത്രിയായാൽ, ഈവൻ മുഖ്യമന്ത്രി ആയാൽ, പ്രധാനമന്ത്രി ആയാൽ സേവകരെ പോലെ പ്രവർത്തിക്കണമെന്ന് പഠിപ്പിച്ച ഞങ്ങളുടെ ഉലക നായകൻ ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിതിൻ ഗഡ്കരി കൊടുത്ത നല്ല നീളമുള്ള റോഡില് റിയാസ് ഇറങ്ങി നിന്നിട്ട് സെൽഫി എടുത്ത് കേരളത്തിൽ അത് പോസ്റ്റ് ചെയ്തപ്പോ നാണമുണ്ടോ മിനിസ്റ്റർ നിങ്ങൾക്ക്? കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത കോടിക്കണക്കിന് വരുന്ന രൂപ അത് ചിലവഴിച്ചുകൊണ്ട് വലിയ റോഡ് ഉണ്ടാക്കിയിട്ട് ആ റോഡിൽ ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട് റിയാസ് വീണയോട് പറഞ്ഞു. പിന്നെ റിയാസിന് ഓർമ്മയുണ്ടോ ആരോടാണ്? മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിനോട് പറഞ്ഞു. പോരാഞ്ഞിട്ട് വിവേകന്റെ അമ്മായി അച്ഛനെ വിളിച്ചു. നിങ്ങൾ ഈ അമ്മായിയപ്പന്മാരും മരുമക്കളും മാത്രം ചേർന്നുകൊണ്ട് കേരളത്തിന്റെ ഖജനാവ് കട്ടുമുടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഇനി അത് നടക്കില്ല. കാരണം എന്താണെന്ന് അറിയുമോ? ഞങ്ങളൊരു സുവർണ കോറിഡോർ, ഒരു സുവർണ ഇടനാഴി അത് കേരള ബി ജെ പി രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കേരളത്തിന്റെ റിയാസിനെ അലോസരപ്പെടുത്തിയിട്ടുള്ളത്. വേണ്ടി വന്നാൽ ഇന്ന് ഡൽഹിയിൽ പോകണമെന്ന് തീരുമാനിച്ചാൽ പോകാനും ഇവിടെ വിവിധ വകുപ്പുകളിലേക്ക് എത്ര കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് ചോദ്യം ചെയ്യാനും അതിന് ഉത്തരം പറയിക്കാനും അതൊരു ധവളപത്രമായിട്ട് കേരളത്തിലെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ധവളപത്രമായിട്ട് കേരളത്തിന്റെ മുന്നിൽ വെക്കാനും മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം നൽകുന്ന സംസ്ഥാന ഘടകം തയ്യാറെടുപ്പ് നടത്തിയാലോ എന്ന് കരുതിയിട്ട് മാനസികമായിട്ട് ഈ രാഷ്ട്രീയത്തില് ഇങ്ങനെയുള്ള ഏറും കുത്തും ചവിട്ടുമൊക്കെ കണ്ണൂർക്കാർക്കും നിങ്ങൾക്കൊക്കെയാണല്ലോ ഇത് കൂടുതൽ അറിയുക. അപ്പോ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്ന ഇദ്ദേഹത്തെ മാനസികമായിട്ട് തളർത്താൻ സാധിക്കുമോ എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ട്രോൾ ഇറക്കിയിട്ടുള്ളതെങ്കിൽ എനിക്കുൾപ്പെടെ നമുക്കുൾപ്പെടെ ഒരു കാര്യം മനസ്സിലായി, അടിച്ചാൽ നോക്കി നിൽക്കുന്ന ആളല്ല എന്ന കാരണം ഇന്നത്തെ പ്രസംഗമാണ് ഏറ്റവും മനോഹരമായ തമാശയിലൂടെ റിയാസിനോട് കാര്യം പറഞ്ഞ നമ്മുടെ സംസ്ഥാന അധ്യക്ഷന്റെ പ്രസംഗം എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ രാഷ്ട്രീയം അറിയാത്ത ഒരു പ്രശ്നവും ഭാരതീയ ജനതാ പാർട്ടിയുടെ അമരക്കാരനില്ല. ഇതിന് മുൻപൊരു കാര്യമുണ്ടായി ഈ കേരളത്തിൽ. ആരാധനായിട്ടുള്ള ഞങ്ങളുടെ കുമ്മനം രാജശേഖരൻ ജി മെട്രോയുടെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുത്തപ്പോ അന്നും ഇത് തന്നെയാണ് സൈബർ സേന കേരളത്തിന്റെ മണ്ണിൽ പടച്ചുവിട്ടതെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടിയിൽ നിന്ന് ഒഴുകി ഒഴുകി ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ വന്നു കഴിഞ്ഞു. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതൊരു ഭാഗം പരിശോധിച്ചു കഴിഞ്ഞാലും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇരുപത് ശതമാനത്തിലധികം പാർലമെന്റിലേക്ക് വോട്ടുകൾ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആരാധനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ പറയുകയാണ്, ഞാൻ വന്ന് നാല് ദിവസമോ നാല് മാസമോ കഴിഞ്ഞാൽ തിരിച്ചു പോകാനല്ല, കേരളത്തിലെ ഭരണം പിടിക്കാനാണ് എന്ന് പറയുന്ന ഞങ്ങളുടെ അമരക്കാരനോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകന്മാരും അണിചേർന്നുകൊണ്ട് ആലപ്പുഴയിലും അതിന്റെ റിസൾട്ട് ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നത്തെ യോഗത്തിൽ നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ട്രാൻസ്ലേഷൻ നടത്തിയ ആൾ പറഞ്ഞു എനിക്ക് തെറ്റുപറ്റിയതാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അവിടെ ആരാധനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്, ഈ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പില്ലറായിട്ടുള്ള തൂണായിട്ടുള്ള ആളും പിന്നെ കോൺഗ്രസിന്റെ ശശി തരൂർ ഉൾപ്പെടെയുള്ളവരൊക്കെ ഒരുമിച്ചിരിക്കുന്ന ആ വേദി അല്ലെ, അതാണ് നേരത്തെ അധ്യക്ഷൻ പറഞ്ഞത്. ഒരുമിച്ച് വേദി പങ്കിട്ടപ്പോ പലരുടെയും ഉറക്കം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ആ സെന്റൻസ് അദ്ദേഹം അവിടെ നിർത്തിയെങ്കിൽ ആലപ്പുഴയുടെ മണ്ണിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടു. അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു, ആലപ്പുഴയിലെ കളകൾ ഞങ്ങൾ പറിച്ചു നീക്കുമെന്നാണ് പറഞ്ഞത്. എവിടുത്തെ കളകൾ? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കളകൾ പറിച്ചു നീക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും ഞങ്ങൾ നമ്മളൊരു തീരുമാനമെടുത്തു, നിങ്ങൾ അങ്ങനെ കളകളെ ഒന്നും പറിച്ചു നീക്കേണ്ട കാര്യമില്ല. ഒരാളുടെ പോലും ശരീരത്തില് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ താമരയ്ക്ക് വോട്ട് ചെയ്തതിന്റെ പേരില് ഒരാളുടെ ശരീരത്തിൽ ഒരു പൂഴി തരി വീഴണമെങ്കിൽ ആദ്യം ഞങ്ങളുടെ ശരീരത്തിൽ വലിയ പാറക്കല്ല് പതിക്കണമെന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾ വാക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നൽകിയിട്ടുള്ള ഒന്നേ എൺപതിൽ നിന്ന് മൂന്ന് ലക്ഷത്തിന്റെ അപ്പുറത്തേക്ക് പതിനയ്യായിരം വോട്ട് നമുക്ക് എണ്ണാൻ പറ്റിയില്ല. കാരണം എന്താണ്? വി വി പാറ്റ് എണ്ണുന്നതിന് മുൻപ് തന്നെ രണ്ട് മുന്നണികളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ പതിനഞ്ചായിരം വോട്ട് മനോഹരമായിട്ട് എണ്ണാതെ കഴിച്ചു കൂട്ടിയെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പഞ്ചായത്ത് തലത്തിൽ വലിയ മൂവ്മെന്റ് നടത്തിക്കൊണ്ട് ആരെല്ലാമാണ് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തവർ എന്ന് മനസ്സിലാക്കുകയും കണ്ടുപിടിക്കുകയും അവരെ കൂടെ നിർത്തുകയും ചെയ്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി മാത്രമല്ല, കോൺഗ്രസ് ഒരുപക്ഷെ വിചാരിക്കും ആലപ്പുഴയിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് വോട്ട് വന്നിട്ടില്ല എന്ന് ആരും വിചാരിക്കേണ്ട. കണ്ടല്ലൂർ പഞ്ചായത്ത് കോൺഗ്രസ് ഭരണത്തിന് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്ത് വന്നുവെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ആലപ്പുഴയിൽ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും നമ്മുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് ആളുകൾ ഒഴുകിയിറങ്ങി വരികയാണ്. ആ പാവങ്ങൾക്ക് നിങ്ങൾ വീട് കൊടുക്കാതിരിക്കാൻ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പേര് പിണറായി വിജയൻ മാറ്റി.
അതുപോലെ തന്നെ ഹരിത കേരളം പദ്ധതി, സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ പേര് നിങ്ങൾ മാറ്റി. ഇവിടെ നിങ്ങളിപ്പോ ആ മാറ്റിയ പേരിൽ സഖാക്കൾക്ക് മാത്രം വീട് കൊടുക്കാനായിട്ട് നിങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ട് വരുമ്പോ അത് സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർ അർഹതപ്പെട്ടവർക്ക് വീട് കൊടുക്കാൻ ആർക്ക് പരാതി ഉണ്ടെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കും നിങ്ങൾ വന്നാൽ ഒരു സേവകനെ പോലെ പ്രവർത്തിക്കാൻ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനുണ്ടാകും. ആലപ്പുഴയിൽ നമ്മുടെ ജില്ലാ അധ്യക്ഷനുണ്ടാകും. ആ സേവനത്തിന്റെ മഹത്വം അത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഞാനും നിങ്ങളും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് സൂചിപ്പിക്കാൻ മാത്രം ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. മൂന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതി കേരളത്തിൽ വന്ന് പ്രഖ്യാപിച്ചു. ഇന്നലത്തെ പ്രസംഗത്തില് ഒരു വരിയെങ്കിലും മര്യാദാപൂർവ്വം പിണറായിക്ക് പറയാമായിരുന്നു. പക്ഷെ പിണറായി വിജയൻ പറഞ്ഞു, നമ്മൾ ഇത് നേടി. നിങ്ങൾക്ക് എന്തേ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് നേടാൻ സാധിച്ചില്ല? നിങ്ങൾക്ക് എന്തേ കേരളത്തിൽ ഇതിന് തുടക്കം കുറിച്ച ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഇത് നേടാൻ സാധിച്ചുവോ? തൊണ്ണൂറ്റൊന്ന് മുതൽ ഇത്രയും നാൾ കേരളത്തിന്റെ മണ്ണിൽ ഇഴഞ്ഞു നീങ്ങിയ ഈ പദ്ധതിക്ക് ആവശ്യമായി കണ്ണും കരുതലും കാതും കൊടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ്, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഉദാരമായിട്ടുള്ള സമീപനങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് നമ്മുടെ സ്വപ്ന പദ്ധതി സാർത്ഥകമാക്കി മാറ്റിയത്. എന്നാൽ മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് ഇത് ഞങ്ങളുടെ പണം ഇത്ര, നമ്മുടെ പണം, ശോഭാ സുരേന്ദ്രന്റെ പണം, ഇരിക്കുന്ന അഡ്വക്കേറ്റ് ഗണേശന്റെ പണം, പിണറായി വിജയന്റെ പണം, അതായത് കേരളത്തിലെ മുഴുവൻ മനുഷ്യരുടെയും പണമെടുത്തുകൊണ്ടാണ്. അല്ലാതെ ആരുടെയെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നതാണോ അദാനി ഈ പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ പാർട്ട്ണറായത്? അല്ലല്ലോ. ഇത് നമ്മുടെ പണമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയണം. സേവകനായി പ്രവർത്തിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയെ പോലെ പറയണം, ഇത് നമ്മുടെ നാട്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സേവനപരതയോടുകൂടി ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് പറയുന്ന ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയെ പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയണം, ഇത് നമ്മുടെ പണമാണ്. അങ്ങനെ പറയണം ശ്രീമാൻ പിണറായി വിജയൻ, ഇത് നിങ്ങളുടെ പണമല്ല, നമ്മുടെ എല്ലാവരുടെയും പണമാണ്. അതവിടെ നിൽക്കട്ടെ. മൂന്ന് ലക്ഷം കോടി രൂപ ശ്രീമാൻ നിതിൻ ഗഡ്കരിക്ക് കേരളത്തിലേക്ക് കൊടുക്കാമെങ്കിൽ, രണ്ട് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ പീയൂഷ് ഗോയലിന് കേരളത്തിൽ വന്ന് പ്രഖ്യാപിക്കാമെങ്കിൽ, കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിലധികമായി കൊടുത്ത പണത്തിന്റെ കണക്ക് ചോദിക്കാനും ആ കണക്ക് പറയിപ്പിക്കാനും പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശന് ധൈര്യമില്ലെങ്കിൽ കണക്ക് പറയിപ്പിക്കാൻ ഞങ്ങൾ കേരളത്തിന്റെ തെരുവീതിയിലേക്ക് നമ്മൾ എല്ലാവരും ഇറങ്ങുമെന്ന് ഒരിക്കൽ കൂടി സൂചന നൽകിക്കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന എന്റെ സഹപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്. ഓരോരുത്തരും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ആലപ്പുഴയിലേക്ക് വരുമ്പോ ഇവിടെ ഇരിക്കുന്ന പലരും എണീറ്റ് നിന്നുകൊണ്ട് പറയും, എന്താണ് ഇപ്പൊ പറയുന്നത്? എന്താണ്? മിസ്റ്റർ സുമേഷ് മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, കണ്ണൻ ഞാൻ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. പക്ഷേ പറയേണ്ടത് ഇങ്ങനെയാണ്, ഞാൻ മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, ഞാനിപ്പോൾ പുറക്കാട് പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയാണ്, പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ സാധിക്കണം. മുല്ലക്കലിൽ നിന്ന് കണ്ണൻ പറയണം, ഞാൻ എന്റെ ഉത്തരവാദിത്തപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തോടൊപ്പം ഞാനൊരു പഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയാൻ കണ്ണന് സാധിക്കണം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അമ്പലപ്പുഴയിൽ നിന്ന് ഗണേശൻ പറയണം. അപ്പൊ ഗ്രാമപഞ്ചായത്ത് മെമ്പർ, ഗ്രാമപഞ്ചായത്ത് president, municipal member, municipal president, അതുപോലെ തന്നെ നമ്മൾ വരാൻ പോകുന്ന നാളുകളിൽ വലിയ മാറ്റത്തിന്റെ കേളികൊട്ടൊരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇപ്പൊ ഒരു മെമ്പർ പേരെഴുതി വെച്ചിട്ടില്ല, കാരണം എന്താണ് അറിഞ്ഞില്ല, നമ്മൾ ഇവിടെ ഇരിക്കുന്നവർക്ക് അറിയില്ല. അപ്പൊ ജനപ്രതിനിധിയാണ് സുമ. സുമ എന്ത് തീരുമാനിച്ചു? സുമ തീരുമാനിച്ചു, എനിക്ക് എന്റെ സംസ്ഥാന പ്രസിഡന്റിന് ഒരു ഷാളിടണം. സുമ ആരോടും ചോദിച്ചില്ല. സുമ അങ്ങനെ കയറി വന്നിട്ട്, കാരണം എന്താണ്? ഈ സംസ്ഥാന പ്രസിഡന്റ് പാർട്ടിയിൽ സേവകനെ പോലെ പ്രവർത്തിക്കാൻ തയ്യാറാണോ
ഇതായി നിങ്ങൾക്കായി ത്രീ സിക്സ്.
എന്ന് സുമയെ പോലെ കേരളത്തിലെ ഓരോ സഹോദരിക്കും ഓരോ സഹോദരനും മനസ്സിനകത്തുണ്ട് എന്നുള്ളതാണ്. കാരണം ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു നൈരന്തര്യമാണ്. അത് അവിടെ നിന്ന് തുടങ്ങിയാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആരാധനായിട്ടുള്ള ഒ രാജഗോപാൽജിയും ശ്രീധരൻ മാസ്റ്ററും സി കെ പത്മനാഭൻജിയും അതുപോലെ തന്നെ ശ്രീധരൻ പിള്ള സാറും ശ്രീ വി മുരളീധരനും ശ്രീമാൻ സുരേന്ദ്രനും ഒക്കെ ശേഷം ഈ പാർട്ടിയുടെ നിയുക്തമായിട്ടുള്ള കസേരയിൽ ഇരിക്കാൻ നമുക്ക് ദൈവികമായിട്ട് അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർജിയും ഉൾപ്പെടെയുള്ള ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാജീവ് ജി മുന്നിൽ നടക്കുമ്പോ ഞങ്ങൾ രണ്ടടി ഞങ്ങൾ മുന്നിൽ നടക്കാൻ പറഞ്ഞാൽ നടക്കാനും സമരം നടത്താനും ഏത് വെല്ലുവിളി ഏറ്റെടുക്കാനും ആലപ്പുഴയിലെ മുഴുവൻ നമ്മുടെ പാർട്ടി സഹപ്രവർത്തകന്മാരും തയ്യാറാണ് എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് എല്ലാവർക്കും നല്ല ഒരു നാളെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ കൊച്ചുവാക്കുകൾ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
നന്ദി ശോഭാജി.
റിയാസിനും പിണറായിക്കും കുടുംബത്തിനുമൊക്കെ മതിയായെന്ന് വിചാരിക്കുന്നു. ഇതാണ് മറുപടി. ഇവര് ജയിക്കേണ്ടുന്ന വ്യക്തിത്വമായിരുന്നു. കാരണം സാധാരണക്കാരുടെ കണ്ണീരറിയുന്ന, മണ്ണിന്റെ മണമറിയുന്ന, നാടെന്താണ് എന്നറിയുന്ന, അതുപോലെ ഓരോരുത്തരുടെയും വേദനകളും വൈകാരികതകളും തിരിച്ചറിയാൻ സാധിക്കുന്ന, നാടിനു വേണ്ടി രാജ്യത്തിനു വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ ശോഭ ചേച്ചി. എനിക്ക് വ്യക്തിപരമായി അറിയുന്ന ആളാണ്. നന്ദി.